കലോത്സവത്തിന്റെ ഭക്ഷണ വാർത്തകളാണ് ഇനി ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന നിലമ്പൂർ സബ് ജില്ലയുടെ പ്രത്യേകത നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് മത്സരാർത്ഥികൾ വരുന്ന, അവരെ അനുഗമിച്ച് നിരവധി നിരവധി ആളുകൾ വരുന്ന വലിയൊരു ഉത്സവ നഗരിയാണ് യഥാർത്ഥത്തിൽ MPM higher secondary school. അങ്ങനെ വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഭക്ഷണം വിളമ്പുന്ന, അതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ടീമാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. KSTA ടീമുണ്ട്. അതുപോലെ തന്നെ പ്രോഗ്രാം പിന്നെ അഡ്വർടൈസ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മീഡിയ വിങ്ങിന്റെ ചുമതലക്കാരൻ ജയേഷ് മാഷ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അവരെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, എങ്ങനെ മുന്നോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. നമ്മുടെ ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനറാണ് രാജേഷ് മാഷാണ്. പറഞ്ഞോളൂ മാഷെ, എങ്ങനെയാണ് കാര്യം?
നമസ്കാരം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമായിട്ടുള്ള കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള നിലമ്പൂർ സബ് ജില്ലയുടെ മേളയാണ് ഈ 3-ാം തീയതി മുതൽ 7-ാം തീയതി വരെ MBM higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഏതാണ്ട് ഒരു സംസ്ഥാന കലാമേളയ്ക്ക് തുല്യമെന്നാൽ ഉപമിക്കാവുന്ന രീതിയിലുള്ള ഒരു മേള.
ഉപമിക്കാവുന്ന, അതെ,
അതായത് അത്രയധികം സ്കൂളുകൾ നമ്മളുടെ ഈ സബ് ജില്ലയിലുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സബ് ജില്ലയാണ് നിലമ്പൂർ സബ് ജില്ല എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഒരു മാമാങ്കമായിട്ടാണ് നമ്മൾ ഈ മേളയെ കണക്കാക്കുന്നത്. അതിന്റെ ഭക്ഷണ വിതരണമാണ് എങ്കിൽ പോലും ഏറ്റവും രുചികരമായിട്ടുള്ള രീതിയിൽ ഈ മേളയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഭക്ഷണം ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെ തയ്യാറാക്കി വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണം ഏതാണ്ട് 3500-ലധികം ആളുകൾക്കാണ് നമ്മളിവിടെ ഭക്ഷണം ഇന്നേ ദിവസം തയ്യാറാക്കി. അതിന്റെ വിതരണം ഏതാണ്ട് 0.75%-ത്തോളം 2500-ലധികം ആളുകൾ ഇപ്പോൾ ഇവിടെ ഭക്ഷണം കഴിച്ചു പോയി. കുറച്ചാളുകൾ മത്സരം കഴിഞ്ഞ് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ടുണ്ട്. ഏറ്റവും രുചികരമായിട്ടുള്ള രീതിയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്റ്റീൽ പ്ലേറ്റിലും ഗ്ലാസ്സിലുമാണ് നമ്മൾ വിതരണം നടത്തുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകതയുണ്ട്. അതാണ്.
കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ടീമാണ് കേട്ടോ ഇവരെല്ലാവരും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് അനുഭവജ്ഞാനമാണ് എല്ലാത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. കാര്യങ്ങൾ ഭംഗിയായി നടക്കണമെങ്കിൽ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടാകുന്നത് ആ അർത്ഥത്തിൽ ഗുണം ചെയ്യുന്നതാണ്. അജീഷ് മാഷുണ്ട്, ബിനു മാഷുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാവർക്കും പറയാൻ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടാവും. പക്ഷേ
രാജേഷ് മാഷ് സൂചിപ്പിച്ചു കഴിഞ്ഞു നമ്മുടെ സബ് ജില്ലയെ പറ്റി. ഒരു ജില്ലാ മേളയ്ക്ക് 17 സബ് ജില്ലയിൽ നിന്ന് വരുന്ന പാർട്ടിസിപ്പേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ സബ് ജില്ലയെ സംബന്ധിച്ച് അൺഎയ്ഡഡ് സ്കൂളുകളടക്കം 115ഓളം സ്കൂളുകൾ, ആ സ്കൂളുകളിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷൻ വരും. അപ്പൊ അത്രയും വലിയ ബൃഹത്തായ മേളയാണ്. അതിനെ ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ ഒതുക്കി മെരുക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ജോലിയാണ്. അത് ചെയ്യാൻ എല്ലാവരും സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ ദൗത്യമാണ് ഏറ്റവും നന്നായി. തീർച്ചയായിട്ടും thank you. Rajani ടീച്ചറിന്റെ ടീച്ചറെ പറഞ്ഞോളൂ, എന്താണ് കുറേ കാലങ്ങളായിട്ട് നമുക്ക് കിട്ടുന്ന ചുമതലകളൊക്കെ ഇങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പറഞ്ഞോളൂ,
പറഞ്ഞു തന്നെയാണ്. ഇത്രയും വലിയ മേള.
എത്ര കൗണ്ടറുകളാണ് ടീച്ചറെ നമുക്ക് പ്രവർത്തിക്കുന്നത്?
5 കൗണ്ടറുകളാണ്. 5 കൗണ്ടറിൽ ഒരു കൗണ്ടറിൽ 100 പേരാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇതിപ്പോ 4 അഞ്ചാമത്തെ പ്രാവശ്യമായി ഇപ്പത്തെ ഈ ഒരു ദിവസം. ഇനി ഒരു 2-3 എണ്ണം കൂടെ ഒക്കെ പോകുന്നാണ് വിചാരിക്കുന്നത്.
നന്നായി പോട്ടെ. ഇത് ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാനാണ്.
ഞങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ചുങ്കത്തറ പ്രദേശത്ത് ഇതൊരു ഉത്സവമാണ്. നിലമ്പൂർ പാട്ടുത്സവം എന്ന് പറഞ്ഞ പോലെ ഇത് ചുങ്കത്തറ പാട്ടുത്സവമാക്കി മാറ്റാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രദേശത്തെ ആളുകളും ഇതിന്റെ കൂടെ ഉണ്ട്. പുറത്തുള്ള എല്ലാ സന്നദ്ധ പ്രവർത്തകരുണ്ട്, അതുപോലെ കക്ഷികളെല്ലാം ഇതിനകത്തുണ്ട്.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. പക്ഷേ എന്ത് പറയുന്നു സാറല്ലേ?
എല്ലാ പ്രവർത്തനങ്ങളും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തിക്കൊണ്ട് KSTയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ രാവിലെ മുതൽ വളരെ ഭംഗിയായിട്ട് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. 5 കൗണ്ടറുകളായി വിളമ്പിക്കൊണ്ടേയിരിക്കുന്നു.
ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങളും ഇല്ലാതെ ഇത് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരുപക്ഷെ ഭക്ഷണം കിട്ടിയില്ല, മറ്റു പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഭക്ഷണ മേഖല. അപ്പൊ അത് നന്നായി കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് KSTക്കാരെ സംബന്ധിച്ച് പറയാനുള്ളത്. ജെയിംസ് കോശി സാർ അവിടെ നിൽക്കുന്നുണ്ട്, ജയകൃഷ്ണ മാഷ് നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഓരോ കാര്യങ്ങൾ പറയാനുണ്ടാകും. അവർ നിർവഹിക്കുന്ന ചുമതലകളെ സംബന്ധിച്ച് പറയാനുണ്ടാകും. മീഡിയ കമ്മിറ്റിയുടെ ചുമതലക്കാരനായിട്ടുള്ള ജയകൃഷ്ണ മാഷ് നമ്മളോട് സംസാരിക്കാം. പക്ഷേ എങ്ങനെ പോകുന്നു?
മത്സരാർത്ഥികളെ പറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് സൂചിപ്പിച്ചു. പബ്ലിസിറ്റി കമ്മിറ്റി പിന്നെ മേള തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്ത് മുഴുവൻ പഞ്ചായത്തുകളിലും പ്രധാനപ്പെട്ട സ്കൂളുകളുടെ മുന്നിൽ പ്രധാനപ്പെട്ട ടൗണുകളിൽ പ്രചരണ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിരുന്നു. മറ്റൊരു പ്രത്യേകത, ആദ്യമായി കഴിഞ്ഞ വർഷമാണ് നമ്മൾ കേരളയിൽ ഒരു റീൽസ് മത്സരം, അതായത് അധ്യാപകരെയും കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ മേളയുടെ പ്രചരണം അവരെ ഏറ്റെടുക്കുക, സ്റ്റേറ്റിൽ തന്നെ ആദ്യമായിട്ടൊരു കുട്ടികളെ തന്നെ ഏറ്റെടുക്കുക, കുട്ടികൾ നമ്മുടെ പ്രധാനപ്പെട്ട സ്കൂൾ ഇവിടുത്തെ അധ്യാപകരും അങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചിരുന്നു.
കുട്ടികൾ തന്നെ അതിന്റെ പ്രചാരത്തിലേക്ക്, അതിനപ്പുറം ഒരു വലിയ പബ്ലിസിറ്റി ഇല്ല.
ഇല്ല, അവരാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസഡർമാർ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഒരു മത്സരം സംഘടിപ്പിച്ചിരുന്നു കരുളായിൽ. അത് ഈ വർഷം വീണ്ടും നമ്മൾ സംഘടിപ്പിച്ച റീൽസ് മത്സരം 7 ലക്ഷം ആളുകൾ കണ്ട വീഡിയോസ് ആണ്. ഓരോ വീഡിയോ 10 പാർട്ടിസിപ്പൻസ് ആണ് മൊത്തം വന്നിട്ടുള്ളത്. 7 ലക്ഷം വീഡിയോകൾ, 7 ലക്ഷം ആളുകൾ കണ്ട വീഡിയോകൾ വരെയുണ്ട്. അപ്പൊ അത്രയും ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പബ്ലിസിറ്റി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഞങ്ങൾ ചാനലുകാർ എടുത്തു പറയേണ്ടതാണ്.
പിന്നെ
ഏതാണ്ട് 2ഓളം ചാനലുകൾ ലൈവ് ചെയ്യുന്നു.
അതെ,
പ്രധാനപ്പെട്ട നിലമ്പൂരിലെ തേക്കിരനാട് അടക്കമുള്ള നിലമ്പൂർ ടോക്സ് അടക്കമുള്ള പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലുകാരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ഒരു സപ്പോർട്ട് വലുതാണ്, ഇനിയും ഉണ്ടാവണം. എല്ലാ മാധ്യമ പ്രവർത്തകരും, പിന്നെ ഷാജി മനോരമ, മാതൃഭൂമി, മാധ്യമം, എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ട്. ഇനി 5 ദിവസം കൂടെ ഉണ്ടാവും. റെഡി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ജെയിംസ് കോശി മാഷാണ്. മാഷ് ഓൾറൗണ്ടർ ആയിട്ട് എല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയാണ് കേരളത്തിലെ കലാമേള എന്ന് പറയുന്നത്.
മാഷെ, പ്രധാന ചുമതല
എന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ കലാമേളയാണ് ചുങ്കത്ത് നമ്മുടെ ഈ നിലമ്പൂർ സബ് ജില്ലാ കലാമേള എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ 118ഓളം സ്കൂളുകളിൽ നിന്നും ഏതാണ്ട് 5500ഓളം മത്സരാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ അധ്യാപകർ, എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, അനുബന്ധമായി NSSും സ്കൗട്ടും ഗൈഡും പോലെയുള്ളത്, അതുപോലെ ഈ ചുങ്കത്തറ പ്രദേശത്തെ എല്ലാ മേഖലയിൽ നിന്നുള്ള പ്രവർത്തകരെ, ക്ലബ്ബ് ഭാരവാഹികള്, അങ്ങനെ ഒരു വലിയ ജനകീയ കൂട്ടായ്മയാണ് ഈ കലാമേളയ്ക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതൊരു വലിയ സഹകരണം. ഈ നാടുണർന്നുകൊണ്ട് നാട് ഏറ്റെടുത്തിരിക്കുകയാണ് ഈ കലാമേള. അത്രമാത്രം വിജയപ്രദമായി ഇത് മുന്നോട്ട് പോകുന്നു. നമ്മുടെ നാടിനെ ഏറ്റവും ആവേശം കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ആദ്യ ദിവസം തന്നെ ഇത്രയും ആവേശം ഉൾക്കൊള്ളുമ്പോൾ അടുത്ത ദിനങ്ങളിൽ എന്തായിരിക്കും എന്നുള്ളതാ സാറേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അടുത്ത ദിവസങ്ങളിൽ എന്തായിരിക്കും എന്നുള്ളതല്ലോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാ ആശംസകളും.
Okay, വിജയിക്കണം.
ഏകദേശം 300-ഓളം പേർക്ക് ഭക്ഷണം വിതരണം ചെയ്യുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണെന്ന് KSTയുടെ നേതൃത്വത്തിലുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KSTയുടെ
ഭക്ഷണ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ നേർക്കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. സംഘാടകർ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഭക്ഷണത്തെ സംബന്ധിച്ച് ഇവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് ചോദിക്കാം. നല്ല ഭക്ഷണമാണോ സന്തോഷ് മാഷേ?
ആണല്ലോ പക്ഷേ ഭക്ഷണമൊന്നും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
അപ്പൊ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരോടാണല്ലോ നമ്മൾ അഭിപ്രായം ചോദിക്കുന്നത്.
ഏകദേശം 2000-ത്തിലധികം പേർ ഇതിനോടകം തന്നെ ഭക്ഷണം കഴിച്ചു
ടീച്ചറെ പറഞ്ഞോളൂ.
നല്ല ഭക്ഷണമാണ്.
കഴിഞ്ഞു.
നല്ല.
അപ്പൊ ഇവിടെ ഓരോ
ക്യൂ നിൽക്കാതെ ഭക്ഷണശാലയിൽ വന്ന് ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് തിരിച്ചു പോകാവുന്ന രീതിയിലാണ് ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുള്ളത്.
കൗണ്ടറിൽ നിന്ന് മാറി മാറി ഒരു തിരക്കും കൂടാതെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് ഉള്ള ക്രമീകരണമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ കാഴ്ചകളാണ്. നാലോ അഞ്ചോ കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ കൗണ്ടർ 5-ലേക്ക് ജനങ്ങളെ പ്രവേശിപ്പിക്കാം.
ഒരു കൗണ്ടർ കഴിഞ്ഞാൽ അടുത്ത കൗണ്ടറിലേക്ക് കടക്കുന്നു, അതിനടുത്ത കൗണ്ടറിലേക്ക് അപ്പോഴത്തേക്കും ക്രമീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
അതിനുശേഷം 1-ലേക്ക്, കൗണ്ടർ 5-ല് പൂർത്തിയായാൽ 1-ലേക്ക് പ്രവേശിപ്പിക്കാവുന്നതാണ്.
അപ്പോ ഈ നിലയിൽ വളരെ ഭംഗിയായി നമ്മുടെ കലോത്സവത്തിന്റെ ഭക്ഷണപ്പുര പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
കൗണ്ടർ 2 എത്രയും പെട്ടെന്ന് ചെയ്യാൻ ആണ്.
തീർച്ചയായിട്ടും പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഒരു ആക്ഷേപവും അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഇത്തരം കാര്യങ്ങൾ, ഭക്ഷണ കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാൻ ഇതിന് നേതൃത്വം കൊടുക്കുന്ന സംഘടനയ്ക്ക് KSTA-ക്ക് സാധിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.
2 എത്രയും പെട്ടെന്ന് സെറ്റ് ചെയ്യാം. നമുക്ക് 1 ഉടൻ തന്നെ പൂർത്തിയാവും. അപ്പൊ 2-ലെ ഭക്ഷണം വിതരണം ചെയ്യാൻ
അത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഒന്നാം ദിവസം കലോത്സവം വളരെ സജീവമായി മുന്നോട്ട് പോകുമ്പോൾ ഒരാക്ഷേപങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പ്രയാസങ്ങളും ഒന്നുമില്ലാതെ MPM higher സെക്കൻഡറി സ്കൂളിൽ കലോത്സവ പരിപാടികൾ മുന്നോട്ട് പോകുന്നതായാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചോറ്, സാമ്പാർ, രസം, അവിയൽ, തോരൻ, അച്ചാർ തുടങ്ങി 6ഓളം വിഭവങ്ങൾ അടങ്ങി.
Thank you.